Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ കായലുകൾ, അതുപോലെ തന്നെ ശുദ്ധജല തടാകങ്ങൾ, അങ്ങനെയുള്ള ടോപ്പിക്കുകളാണ്. നമ്മൾ ഇതിനു മുമ്പ് നദികൾ എന്ന് പറയുന്ന ഭാഗം പൂർണ്ണമായിട്ടും പഠിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പൊ ഇനി കായലുകളിലേക്ക് കടക്കാം. കേരളത്തില് 44 നദികൾ ഉണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ 34 കായലുകളാണുള്ളത്. കായലുകളുടെ എണ്ണം, കേരളത്തിലെ കായലുകളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാ പറയണ്ടേ നിങ്ങൾ? 34 കായലുണ്ട് എന്ന് പറയണം. ഈ 34 കായലുകളിൽ 7 എണ്ണം ചോദിക്കുകയാണെങ്കിൽ 7 എണ്ണം ഉൾനാടൻ ജലാശയങ്ങളാണ്. 7 എണ്ണം എന്താണ്? ഉൾനാടൻ ജലാശയങ്ങളാണ്. കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങൾ ഏത് എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. താഴെ പറയുന്നതിൽ ഏതാണ് കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങൾ? അത് നമുക്ക് പഠിക്കണം. അപ്പൊ കേരളത്തില് ഇത്ര 34 കായലുണ്ട് എന്ന് മനസ്സിലാക്കുക. 7 എണ്ണം ഉൾനാടൻ ജലാശയങ്ങളാണെന്നും ബാക്കി 27 കായലുകൾ എവിടെയാണ്? 27 കായലുകൾ സമുദ്രമായിട്ട് ചേരുന്നതുമാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ കേരളത്തിലെ 34 കായലുകളിൽ 7 എണ്ണം ഉൾനാടൻ ജലാശയങ്ങളാണെന്നും 27 കായലുകൾ ബാക്കി എന്തുമായിട്ട് ചേരുന്നു? സമുദ്രവുമായിട്ട് ചേരുന്നു എന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇനി കേരള എന്താണ് കായലുകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങളെയാണ് നമ്മൾ കായലുകൾ എന്ന് പറയുന്നത്. കടലിനോടാണ് ഇവ ചേർന്ന് കാണപ്പെടുക. കടലിനോട് ചേർന്ന് കിടക്കുന്ന വലിയ ജലാശയങ്ങളെ നമ്മൾ എന്ത് വിളിക്കുന്നു? നമ്മൾ കായലുകൾ എന്ന് വിളിക്കുന്നു എന്ന് മനസ്സിലാക്കുക. കേരളത്തിൽ 34 കായലുകൾ ഉള്ളതിൽ ഏറ്റവും വലിയ കായൽ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും വേമ്പനാട് കായലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും വേമ്പനാട് കായലാണ്. കായലുകളുടെയും തടാകങ്ങളുടെയും നാട് എന്ന് എന്തിനെ വിളിക്കുന്നുണ്ട്? കായലുകളുടെ അതുപോലെ തന്നെ തടാകങ്ങളുടെ ഒക്കെ നാടാണ് ഇത്രേ ആര് എന്ന് പറയുന്നത്? കേരളം. അപ്പൊ കേരളത്തിന് ദൈവത്തിന്റെ സ്വന്തം നാടുണ്ട് അല്ലെ? അങ്ങനെ പല പേരുകൾ നമ്മൾ പഠിച്ചു. സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാട്, കുറെ പേരുകൾ പഠിച്ചു. ഇനി കായലുകളുടെയും തടാകങ്ങളുടെയും നാടെന്നും എന്തിനെ വിളിക്കണേ? കേരളത്തിനെ വിളിക്കണേ. അതുപോലെ തന്നെ ലഗൂണുകളുടെ നാട് എന്നും, ലഗൂണുകളുടെ നാട് എന്നും കേരളത്തെ വിളിക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു കേരളത്തില് 34 എന്താ ഉള്ളത്? കായലാണുള്ളത്. അതിൽ 7 എണ്ണം ഉൾനാടൻ ജലാശയങ്ങളാണ്. 27 കായലുകൾ സമുദ്രവുമായിട്ട് ചേരുന്നു. കടലിനോട് ചേർന്ന് കിടക്കുന്ന ജലാശയങ്ങളെ നമ്മൾ കായലുകൾ എന്ന് വിളിക്കുന്നു. ഏറ്റവും വലിയ കായൽ വേമ്പനാട് കായലാണ്. കേരളത്തിന് കായലുകളുടെ നാടെന്നും തടാകങ്ങളുടെ നാടെന്നും ലഗൂണുകളുടെ നാടെന്നൊക്കെ പേരുണ്ട്. ഇനി നമ്മൾ കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങൾ ഏത് എന്ന് പഠിച്ചു വെക്കുക. കേരളത്തിലെ പ്രസിദ്ധമായിട്ടുള്ള ഉൾനാടൻ ജലാശയങ്ങൾ ഒന്നാണ് ഏനാമാക്കൽ. എന്താണ്? ഏനാമക്കൽ മനക്കൊടി. ഏനാമക്കൽ മനക്കൊടി ഇത് ഒരു ഉൾനാടൻ ജലാശയമാണ്. ഏനാമക്കൽ മനക്കൊടി എന്ന് പറയുന്നത് ഇത് തൃശൂർ ജില്ലയിലാണ്. തൃശൂർ ജില്ലയിലെ ഏനാമക്കൽ മനക്കൊടി. അതുപോലെ കൊടുങ്ങല്ലൂര് ജില്ലയിലെ കൊടുങ്ങല്ലൂര് വാരാപ്പുഴ. എന്താണ്? കൊടുങ്ങല്ലൂരത്തെ വാരാപ്പുഴ, തൃശ്ശൂർ കൊടുങ്ങല്ലൂര് വാരാപ്പുഴ, കൊടുങ്ങല്ലൂര് വാരാപ്പുഴ, കൊടുങ്ങല്ലൂര് വാരാപ്പുഴ, കൊടുങ്ങല്ലൂര് വാരാപ്പുഴ തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പൊ ഏനാമക്കൽ മനക്കൊടി തൃശ്ശൂർ ജില്ലയിലാണ്. കൊടുങ്ങല്ലൂർ വാരാപ്പുഴയും തൃശ്ശൂർ ജില്ലയിലാണ്. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരെണ്ണാണ് ശാസ്താംകോട്ട. ശാസ്താംകോട്ട ഒരു ഉൾനാടൻ ജലാശയമാണ്. ശാസ്താംകോട്ട എവിടെയാണെന്ന് എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, കൊല്ലത്താണ്. അടുത്തത് നിങ്ങൾ കേട്ടിട്ടുള്ളത് തന്നെയാണ്, വെള്ളായണി എന്നാണ് അതിന്റെ പേര്. വെള്ളായണി ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി. ഇനി അടുത്തത് അകലപ്പുഴ. എന്താണ്? അകലപ്പുഴ എന്നാണ് അതിന്റെ പേര്. അകലപ്പുഴ ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ്. അപ്പൊ കോഴിക്കോട് ജില്ലയിൽ കാണപ്പെടുന്ന അകലപ്പുഴ. ക്ലിയർ ആയോ? കോഴിക്കോട് ജില്ലയിൽ കാണപ്പെടുന്ന അകലപ്പുഴ. ഇനി തൃശ്ശൂർ ജില്ലയിൽ തന്നെ കാണപ്പെടുന്ന മുരിയാട്, മുരിയാട് തടാകം എന്ന് അതിനെ പറയാ. തൃശ്ശൂർ ജില്ലയിൽ കാണപ്പെടുന്ന മുരിയാട്. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ കാണപ്പെടുന്ന കവ്വായി, കണ്ണൂർ ജില്ലയിൽ കാണപ്പെടുന്ന കവ്വായി. ഇതൊക്കെ കേരളത്തിലെ 7 ഉൾനാടൻ ജലാശയങ്ങളിൽ പെടുന്നതാണ്. കേരളത്തിലെ 7 ഉൾനാടൻ ജലാശയങ്ങൾ ഏതാ? കണ്ണൂരിലെ കവ്വായി, തൃശ്ശൂരിലെ മുരിയാട്, തൃശ്ശൂരിലെ ഏനാമക്കൽ മനക്കൊടി, തൃശ്ശൂരിലെ കൊടുങ്ങല്ലൂർ വാരാപ്പുഴ, അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട, തിരുവനന്തപുരത്തെ വെള്ളായണി, കോഴിക്കോട് അകലപ്പുഴ, ഇനി തൃശ്ശൂരത്തെ മുരിയാട് അല്ലെ? ഇതൊക്കെ കേരളത്തിലെ എന്താണ് 7 ഉൾനാടൻ ജലാശയങ്ങളാണ്. ഇത്ര പറഞ്ഞു, ഒന്നും കൂടെ പറഞ്ഞേ, കേരളത്തിൽ എത്ര കായലുകളുണ്ട്? 34 കായലുകളുണ്ട്. ഇവയിൽ എത്രണ്ണം ഉൾനാടൻ ജലാശയങ്ങളാണ്? 7 എണ്ണമാണ്. അത് ഏതൊക്കെയാണ്? തൃശ്ശൂരിലെ ഏനാമക്കൽ മനക്കൊടി, തൃശ്ശൂരിലെ കൊടുങ്ങല്ലൂർ വാരാപ്പുഴ, അതുപോലെ തന്നെ തൃശ്ശൂരിലെ മുരിയാട്, കൊല്ലത്തെ ശാസ്താംകോട്ട, തിരുവനന്തപുരത്തെ വെള്ളായണി, കോഴിക്കോട് അകലപ്പുഴ, അതുപോലെ കണ്ണൂർ കവ്വായി. ഇനി നമ്മൾ പറഞ്ഞു കേരളത്തിനെ കായലുകളുടെ നാട്, തടാകങ്ങളുടെ നാട്, ലഗൂണുകളുടെ നാട് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. കേരളത്തില് ഏറ്റവും വലിയ കായൽ ഏതാന്ന് ചോദിച്ചാൽ വേമ്പനാട് കായലിലാണ്. കടലിനോട് ചേർന്ന് കിടക്കുന്ന വലിയ ജലാശയങ്ങളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കായലുകൾ എന്ന് വിളിക്കുന്നത്. അങ്ങനെ കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട് കായൽ എന്ന് പറയുന്ന കായലിനെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണ്. എന്തൊക്കെയാണ് വേമ്പനാട് കായലിന്റെ പ്രത്യേകത എന്ന് നമ്മൾ പഠിക്കണം. വേമ്പനാട് കായലിനെ കുറിച്ച് പറയുമ്പോൾ കേരളത്തിൽ ഏറ്റവും വലിയ കായലാണ്, അതുപോലെ തന്നെ ഏറ്റവും നീളമേറിയ കായലാണ്. ഏറ്റവും വലുതും ഏറ്റവും നീളം കൂടിയതുമായിട്ടുള്ള കായൽ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതാ പറയുന്നത്? വേമ്പനാട് കായലാണ് പറയുന്നത്. ഈ വേമ്പനാട് കായലിന് കുറേയധികം പേരുണ്ട്. കുട്ടനാട്ടില്, അതായത് കുട്ടനാട് എന്ന് പറയുന്ന സ്ഥലത്ത്, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, കുട്ടനാടിലെ വേമ്പനാട് കായൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? പുന്നമടക്കായൽ എന്ന് പറയുന്ന പേരിലാണ്. കുട്ടനാട് വേമ്പനാട് കായൽ ഏത് പേരിൽ അറിയപ്പെടുന്നു? പുന്നമടക്കായൽ എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ ഇതിന് കൊച്ചി കായൽ എന്ന വേറൊരു പേരും കൂടി ഉണ്ട്. എന്താണ് കൊച്ചി കായൽ എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? നമ്മുടെ വേമ്പനാട് കായൽ അല്ലെങ്കിൽ പുന്നമടക്കായൽ തന്നെയാണ്. ഇനി അതുപോലെ തന്നെ ഇതിനെ കൊച്ചിയില് ഇതിനെ വീരൻ പുഴ എന്നും വിളിക്കുന്നു. കൊച്ചിയില് എന്തറിയപ്പെടുന്നു? കൊച്ചിയില് വീരൻ പുഴ എന്നും വിളിക്കുന്നു. അപ്പൊ കുറെ പേരുകളുണ്ട്. വീരൻ പുഴ, കൊച്ചി കായല്, പുന്നമടക്കായല് എന്നൊക്കെ വിളിക്കുന്നത് ഏതിനെയാണ്? വേമ്പനാട് കായലിനെയാണ്.
ഇനി ഈ പുന്നമട കായലിനെ എല്ലാവർക്കും പരിചയം ഉണ്ടാവും. വളരെ പ്രശസ്തമായിട്ടുള്ള നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് അല്ലെ? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? പുന്നമട കായലിലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായല് പുന്നമട കായലാണ്. ഇനി ഈ എറണാകുളം ഇത് ഏതൊക്കെ ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്നു എന്ന് പഠിക്കണം. എറണാകുളം ജില്ല, അതുപോലെ തന്നെ കോട്ടയം ജില്ല, എറണാകുളം ജില്ല, കോട്ടയം എന്ന് പറയുന്ന ജില്ല, ആലപ്പുഴ എന്ന് പറയുന്ന ജില്ല, ഈ മൂന്ന് ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നു ഏത്? വേമ്പനാട് കായൽ. എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന കായലാണ് വേമ്പനാട് കായൽ. കേരളത്തിൽ ഏറ്റവും വലിയ കായലാണ്, കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ കായലാണ്. കുട്ടനാടിൽ വേമ്പനാട് കായൽ പുന്നമട കായൽ എന്നും അതുപോലെ തന്നെ കൊച്ചിയിൽ വീരമ്പുഴ എന്നും കൂടാതെ കൊച്ചി കായൽ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇനി പുന്നമട കായലിലാണ് എന്ത് നടക്കുന്നത്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമട കായലിലാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി വേമ്പനാട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഓർത്തു വെക്കുക. അപ്പൊ റംസാർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള കായലാണ് ഏത്? വേമ്പനാട് കായൽ. വേമ്പനാട് കായൽ റംസാർ പട്ടികയിൽ ഇടം നേടിയ വർഷം 2002 ആണ്. 2002-ല് വേമ്പനാട് കായൽ റംസാർ പട്ടികയിൽ ഇടം നേടി എന്ന് മനസ്സിലാക്കാം. ഇനി വേമ്പനാട് കായലില് പ്രശസ്തമായിട്ടുള്ള കുറെ ദ്വീപുകളുണ്ട്. വേമ്പനാട് കായലിലുള്ള പ്രസിദ്ധമായിട്ടുള്ള ദ്വീപുകളെ നിങ്ങൾക്ക് പഠിച്ചു വെക്കണം, കാരണം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഒന്ന് പാതിരാ മണൽ ദ്വീപ്. എന്താണ് പാതിരാ മണൽ ദ്വീപ്? ഈ പാതിരാ മണൽ ദ്വീപിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ധാരാളം ദേശാടന പക്ഷികളെ കാണപ്പെടുന്ന ദ്വീപാണ് ഏതെന്ന് പറയുന്നത്? പാതിരാ മണൽ ദ്വീപ്. അങ്ങനെ തന്നെ എടുത്തു ചോദിച്ചിട്ടുണ്ട്, ദേശാടന പക്ഷികളെ കാണപ്പെടുന്ന ദ്വീപ് എന്ന് പറഞ്ഞിട്ട് ആലപ്പുഴ ജില്ലയിൽ കാണപ്പെടുന്നതാണ് പാതിരാ മണൽ ദ്വീപ്. ഇനി അടുത്ത ദ്വീപ് വൈപ്പിൻ ദ്വീപ്. അടുത്തത് വേമ്പനാട് കായലിൽ കാണപ്പെടുന്ന ദ്വീപാണ് വൈപ്പിൻ ദ്വീപ്. അതുപോലെ തന്നെ വല്ലാർപാടം, അടുത്തതാണ് വല്ലാർപാടം എന്ന് പറയുന്നത്. അടുത്തത് വെല്ലിംഗ്ടൺ ദ്വീപ്. ഏതാണ്? വെല്ലിംഗ്ടൺ എന്ന് പറയുന്ന ദ്വീപ്. അടുത്ത ദ്വീപിന്റെ പേര് വെല്ലിംഗ്ടൺ ദ്വീപാണ്. നെക്സ്റ്റ് ദ്വീപ് വെല്ലിംഗ്ടൺ ആണ്. അടുത്ത ദ്വീപ് കടമക്കുടിയാണ്. ഏതാണ്? കടമക്കുടി ദ്വീപ്. ഒരെണ്ണം കൂടി ഉണ്ട്, അതിന്റെ പേര് പെരുമ്പളം എന്നാണ്. എന്താണ്? പെരുമ്പളം. അപ്പൊ പാതിരാമണൽ, വൈപ്പിൻ, വല്ലാർപാടം, വെല്ലിംഗ്ടൺ, കടമക്കുടി, പെരുമ്പളം എന്നിവ എന്താണ്? വേമ്പനാട്ട് കായലിൽ കാണപ്പെടുന്ന പ്രധാന ദ്വീപുകളാണ്. പാതിരാമണല്, വൈപ്പിൻ, വല്ലാർപാടം, വെല്ലിംഗ്ടൺ, കടമക്കുടി, പെരുമ്പളം എന്നിവ വേമ്പനാട് കായലിൽ കാണപ്പെടുന്ന പ്രസിദ്ധമായിട്ടുള്ള ദ്വീപുകളാണ് എന്ന് മനസ്സിലാക്കാം. ഇനി വേമ്പനാട് കായലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന പ്രശസ്തമായിട്ടുള്ള ഒരു ബണ്ടുണ്ട്. ഈ ബണ്ടിനെ കുറിച്ച് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. തണ്ണീർമുക്കം ബണ്ട് ഏത് കായലിലാണ് എന്നാണ് ചോദിക്കാറ്. അപ്പൊ തണ്ണീർമുക്കം ബണ്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് കായലിലാണ്? വേമ്പനാട് കായലിനാണ്. അതുപോലെ തന്നെ കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കാൻ വേമ്പനാട് കായലില് ഒരു തടയണ നിർമ്മിച്ചിട്ടുണ്ട്. എന്തിനെ? കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കാൻ. അതിനെ വിളിക്കുന്ന പേര് തോട്ടപ്പള്ളി സ്പിൽവേ എന്നാണ്. എന്താണ്? തോട്ടപ്പള്ളി സ്പിൽവേ. അപ്പൊ തോട്ടപ്പള്ളി സ്പിൽവേ കാണപ്പെടുന്നതും എവിടെയാണെന്ന് മനസ്സിലാക്കുക. തോട്ടപ്പള്ളി സ്പിൽവേ കാണപ്പെടുന്നതും എവിടെയാണ്? വേമ്പനാട് കായലിലാണ്. അപ്പൊ വേമ്പനാട് കായലിനെ കുറിച്ചാ പറയണേ. വേമ്പനാട് കായല് കേരളത്തിൽ ഏറ്റവും വലിയ കായലാണ്, ഏറ്റവും നീളം കൂടിയ കായലാണ്. എറണാകുളം, കോട്ടയം, ആലപ്പുഴ എന്നീ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കായലാണ്. കുട്ടനാട്, അതായത് ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് ഇത് പുന്നമട കായൽ എന്നറിയപ്പെടുന്നു. ഈ പുന്നമട കായലിലാണ് വളരെ പ്രശസ്തമായിട്ടുള്ള നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. കൊച്ചി കായലെന്നും ഇതിന് പേരുണ്ട്. കൊച്ചിയിൽ ഇതിന് വീരമ്പുഴ എന്നും പേരുണ്ട്. ഇത് റംസാർ പട്ടികയിൽ 2002 ഇടം നേടുകയുണ്ടായി. ഇനി ഇതിലെ പ്രശസ്തമായിട്ടുള്ള ഒരു ബണ്ടാണ്, വേമ്പനാട്ട് കായലിലെ പ്രശസ്തമായിട്ടുള്ള ഒരു ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട്. അതുപോലെ കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് വേമ്പനാട് കായലിൽ ഒരു തടയണ നിർമ്മിച്ചിട്ടുണ്ട്. തടയണയുടെ പേര് തോട്ടപ്പള്ളി സ്പിൽവേ എന്നാണ്. ഇനി അടുത്തത് വേമ്പനാട് കായലിൽ കാണപ്പെടുന്ന പ്രസിദ്ധമായിട്ടുള്ള ദ്വീപുകളാണ് പാതിരാമണൽ ദ്വീപ്, വൈപ്പിൻ ദ്വീപ്, വല്ലാർപാടം ദ്വീപ്, വെല്ലിംഗ്ടൺ ദ്വീപ്, കടമക്കുടി ദ്വീപ്, പെരുമ്പളം ദ്വീപ് തുടങ്ങിയവ. ഇത്തരം ദ്വീപുകളും എവിടെ കാണപ്പെടുന്നു എന്ന് മനസ്സിലാക്കുക, വേമ്പനാട് കായലിൽ കാണപ്പെടുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും കാര്യം പറഞ്ഞപ്പോ വേമ്പനാട് കായൽ എന്ന് പറയുന്ന ടോപ്പിക് തീർന്നു. ഇനി നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്നത് വളരെ പ്രശസ്തമായിട്ടുള്ള അഷ്ടമുടി കായലിനെ കുറിച്ചാണ്. അഷ്ടമുടി കായലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യം, ഒന്നാമത് ഇത് രണ്ടാമത്തെ വലിയ കായലാണെന്ന് മനസ്സിലാക്കി വെക്കുക. കേരളത്തിലെ രണ്ടാമത്തെ വലിയ കായലാണ് ഇത്. ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ കായലാണ് ഇത്. ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലെ കായലാണ്. ഇനി അടുത്തത് കേരളത്തിലെ കായലുകളിലേക്കുള്ള കവാടം, കായലുകളിലേക്കുള്ള കവാടം എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? അഷ്ടമുടി കായലിനെയാണ്. കേരളത്തിൽ കായലുകളിലേക്കുള്ള കവാടം എന്ന് വിശേഷിപ്പിക്കുന്നത് അഷ്ടമുടി കായലിനെയാണ്. ഇതിന് പനയോലയുടെയും നീരാളിയുടെയും ആകൃതിയാണ്. അപ്പൊ പനയോലയുടെ ആകൃതി അല്ലെങ്കിൽ നീരാളിയുടെ ആകൃതിയുള്ള കായൽ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അഷ്ടമുടി കായൽ എന്ന് പറയും. ഇനി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ചോദ്യമാണ് ആശ്രാമം കായൽ. ആശ്രാമം കായൽ എന്ന് അപരനാമത്തിൽ അറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? അഷ്ടമുടി കായൽ തന്നെയാണ്. അപ്പൊ അഷ്ടമുടി കായല് കേരളത്തിലെ കായലുകളിലേക്കുള്ള കവാടം എന്ന് വിളിക്കുന്നു. പനയോലയുടെ ആകൃതിയാണ്. ആശ്രാമം കായൽ എന്ന അപരനാമുണ്ട്. നീരാളിയുടെ ആകൃതി ഉണ്ട് എന്ന് പറയുന്നു. രണ്ടാമത്തെ വലിയ കായലാണ് ഇത്, കൊല്ലം ജില്ലയിലാണ്. ഇനി അഷ്ടമുടി കായല് അറബിക്കടലുമായിട്ട് യോജിക്കുന്ന സ്ഥലത്തിന്, അഷ്ടമുടി കായൽ അറബിക്കടലിലെത്തി അറബിക്കടലുമായിട്ട് യോജിക്കും. ആ യോജിക്കുന്ന സ്ഥലത്തിന് നമ്മൾ വിളിക്കുന്നത് നീണ്ടകര അഴി എന്നാണ്. അഷ്ടമുടി കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലത്തിന് വിളിക്കുന്ന പേര് നീണ്ടകര അഴി എന്നാണ്. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെങ്കിൽ, നമ്മളോട് പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, കേരളത്തിൽ എന്നാണ് പെരുമൺ ദുരന്തം നടന്നത്? കേരളത്തിലെ ഏറ്റവും വലിയ തീവണ്ടി ദുരന്തമാണ് പെരുമൺ ദുരന്തം എന്ന് പറയുന്നത്. ഇത് 1988 ജൂലൈ മാസം 8-ാം തീയതിയാണ് നടന്നത്.
ഐലൻഡ് എക്സ്പ്രസ് ആണ് അപകടത്തിൽപ്പെട്ടത്. ഏതാണ്? ഐലൻഡ് എക്സ്പ്രസ് ആണ് അപകടത്തിൽപ്പെട്ടത്. 105 പേരുടെ മരണത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അപ്പൊ പെരുമൺ ദുരന്തം, കേരളത്തിലെ ഏറ്റവും വലിയ തീവണ്ടി ദുരന്തമായിട്ടുള്ള പെരുമൺ ദുരന്തം നടന്നത് അഷ്ടമുടി കായലിലാണ്. 1988 ജൂലൈ 8-നാണ്. ഐലൻഡ് എക്സ്പ്രസ് ആണ് എന്ത് പറഞ്ഞത്? എന്ത് പറ്റിയത്? അപകടത്തിൽപ്പെട്ടത്. 105 പേര് മരിക്കുകയുണ്ടായി. ഇനി അതുപോലെ തന്നെ 2002-ല് ഇത് റംസാർ പട്ടികയിൽ ഇടം നേടി. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ റംസാർ പട്ടികയിൽ ആരുമുണ്ട്? അഷ്ടമുടി കായലുമുണ്ട്. അഷ്ടമുടി kayal റംസാർ പട്ടികയിൽ ഇടം നേടിയത് എന്നാണ്? 2002 അല്ലെ? മനസ്സിലായില്ലേ? ഇനി കേരളത്തിൽ ആദ്യമായിട്ടൊരു സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ചത്, കേരളത്തിൽ ആദ്യമായിട്ട് സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ചത് ഏത് കായലിലാണ്? സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ചത് ഏത് കായലിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അഷ്ടമുടി കായലിലാണ് പറയാ. അതുപോലെ തന്നെ കേരളത്തില് പ്രസിഡൻസ് ട്രോഫി, എന്താണ് പ്രസിഡൻസ് ട്രോഫി നടക്കുന്നത്? പ്രസിഡൻസ് ട്രോഫി നടക്കുന്നത് ഏത് കായലിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ അഷ്ടമുടി കായലിലാണെന്ന് പറയും. കേരളത്തിൽ പ്രസിഡൻസ് ട്രോഫി നടക്കുന്നത് അഷ്ടമുടി കായലാണ്. അപ്പൊ ക്ലിയർ ആയില്ലേ? അഷ്ടമുടി kayal കേരളത്തിലെ രണ്ടാമത്തെ വലിയ കായലാണ്. ഇത് കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ കായലുകളിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നു. ഇതിന് പനയോലയുടെ ആകൃതിയാണ്, നീരാളിയുടെ ആകൃതിയാണ്. ആശ്രാമം kayal എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു. അഷ്ടമുടി kayal അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലത്തിന് നീണ്ടകര അഴി എന്ന് വിളിക്കുന്നു. ഇനി 1988 ജൂലൈ 8-ന് ഐലൻഡ് എക്സ്പ്രസ് അഷ്ടമുടി കായലിൽ മറിയുണ്ടായി. 105 പേരുടെ മരണത്തിനൊക്കെ കാരണമാവുകയുണ്ടായി. 1988 ജൂലൈ 8 പലപ്പോഴും പരീക്ഷയ്ക്ക് ആവർത്തിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് പെരുമൺ തീവണ്ടി ദുരന്തം നടന്നത്. അതുപോലെ ആശ്രാമം kayal, അഷ്ടമുടി kayal ഏത് ജില്ലയിലാണ്? ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. 2002-ല് എന്താണ് റംസാർ പട്ടികയിൽ ഇടം നേടി. സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ചിട്ടുള്ള ആദ്യത്തെ കായലാണ്. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി നടക്കുന്നതും എവിടെ തന്നെയാണ്? അഷ്ടമുടി കായലിൽ തന്നെയാണ്. അടുത്തത് കേരളത്തിലെ തെക്കേയറ്റത്തെ kayal ഏതെന്ന് ചോദിച്ചാൽ കേരളത്തിലെ തെക്കേയറ്റത്തെ കായലിന്റെ പേര് വേളി kayal എന്നാണ്. ഏതാണ്? വേളി കായലാണ്. വടക്കേ അറ്റത്തെ കായലിന്റെ പേരെന്താണ്? കേരളത്തിലെ വടക്കേ അറ്റത്തെ കായലിന്റെ പേര് ഉപ്പള kayal എന്നാണ്. അപ്പൊ കേരളത്തിലെ തെക്കേയറ്റത്തെ കായലിന്റെ പേര് വേളി kayal എന്നും വടക്കേയറ്റത്തെ കായലിന്റെ പേര് ഉപ്പള kayal എന്നുമാണ്. തെക്കേയറ്റത്ത് വേളിയും വടക്കേയറ്റത്ത് ഉപ്പള കായലും. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ശാസ്താംകോട്ടയാണ്. ഏതാണ്? ശാസ്താംകോട്ട. ശാസ്താംകോട്ടയെ കുറിച്ച് പറയുമ്പോൾ ശാസ്താംകോട്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ശാസ്താംകോട്ട ഏത് ജില്ലയിലാണെന്ന് ആദ്യം ഓർത്തു വെക്കണം. ശാസ്താംകോട്ട കൊല്ലം ജില്ലയിലാണ്. ഇനി കായലുകളുടെ രാജ്ഞിയാണ്. കായലുകളുടെ രാജ്ഞിയാണ് ആര്? ശാസ്താംകോട്ട kayal. അപ്പൊ കായലുകളുടെ രാജ്ഞി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ കായലുകളുടെ രാജ്ഞി ശാസ്താംകോട്ട കായലാണ്.
ഇനി കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? കേരളത്തിലെ കായലുകളുടെ രാജ്ഞി ഏതാണ്? ശാസ്താംകോട്ട അല്ലെ? ശാസ്താംകോട്ട ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതിയിലുള്ള കായലാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതിയാണ് ശാസ്താംകോട്ട കായലിന്. ക്ലിയർ ആയില്ലേ? അപ്പൊ കേരളത്തിൽ ശാസ്താംകോട്ട kayal കേരളത്തിൽ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ്. കൊല്ലം ജില്ലയിലാണ്. കായലുകളുടെ രാജ്ഞി എന്ന് വിളിക്കുന്നു. ഇതിന് എഫ് ആകൃതിയാണ്. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് പൂക്കോട് തടാകത്തെ കുറിച്ചാണ്. ഏതാണ് തടാകം? പൂക്കോട് തടാകമാണ്. പൂക്കോട് തടാകം കാണപ്പെടുന്നത് വയനാട് ജില്ലയിലാണ്. പൂക്കോട് തടാകം എവിടെയാണ്? വയനാട് ജില്ലയിലാണ്. ഇതിന് ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയാണ്. അപ്പോ ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ളത് പൂക്കോട് തടാകമാണ്. ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതി. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം, ചെറിയ ശുദ്ധജല തടാകം. അപ്പൊ വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ടയാണെങ്കിൽ വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ടയാണെങ്കിൽ ചെറിയ ശുദ്ധജല തടാകം ഏതാണ്? പൂക്കോട് തടാകമാണ് എന്ന് മനസ്സിലാക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, ഇത് സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം. സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകമാണ് പൂക്കോട് തടാകം. അപ്പൊ എന്തൊക്കെയാ പഠിച്ചത് നമ്മള്? പൂക്കോട് തടാകം വയനാട് ജില്ലയിലാണ്. ഇതിന് ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയാണ്. ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകമാണ്. ശാസ്താംകോട്ട കൊല്ലം ജില്ലയിലാണ്. ഇതിനെ കായലുകളുടെ രാജ്ഞി എന്ന് വിളിക്കുന്നു. വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട. അതിന് എഫ് ആകൃതിയാണ്. ഇനി കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ ശുദ്ധജല തടാകം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൂക്കോട് തടാകം പറയും. കേരളത്തിലെ വടക്കേയറ്റത്തെ ശുദ്ധജല തടാകം ഏതാണ്? പൂക്കോട് തടാകമാണെങ്കിൽ കേരളത്തിലെ തെക്കേയറ്റത്തെ ശുദ്ധജല തടാകം എന്ന് വിളിക്കുന്നത് വെള്ളായണിയാണ്. കേരളത്തിലെ തെക്കേയറ്റത്തെ ശുദ്ധജല തടാകം ഏതാണ്? വെള്ളായണി. അപ്പൊ വടക്കേയറ്റത്തെ ശുദ്ധജല തടാകം പൂക്കോടും തെക്കേയറ്റത്തെ ശുദ്ധജല തടാകം വെള്ളായണിയും. വടക്കേയറ്റത്തെ kayal ഉപ്പളക്കായലും തെക്കേയറ്റത്തെ kayal ഏതാണ്? വേളിക്കായലുമാണെന്ന് നമ്മൾ നേരത്തെ പഠിച്ചു. വടക്കേയറ്റത്തെ ശുദ്ധജല തടാകം പൂക്കോട് തടാകം, തെക്കേയറ്റത്തെ ശുദ്ധജല തടാകം വെള്ളായണി. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് ചില ചില കായലുകളും തടാകങ്ങളും തന്നിട്ട് അത് എവിടെയാണ് എന്ന് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കായലിന്റെ പേരാണ് കൈതപ്പുഴ kayal. അതും കൂടെ പഠിച്ചു വെക്കണം. മൂന്നാല് കായലുകളുണ്ട്. കൈതപ്പുഴ kayal എന്നാണ് പേര്. കൈതപ്പുഴ kayal എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴയിലാണ്. കൈതപ്പുഴ ആലപ്പുഴയിലാണ്. അടുത്തത് BM kayal എവിടെയാണെന്ന് ചോദിക്കാം. BM kayal എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലാണ്. BM kayal Malappuram ജില്ലയിലാണ്. അടുത്തത് മേപ്പാടി എവിടെയാണെന്ന് ചോദിക്കാം. മേപ്പാടി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാടാണ്. മേപ്പാടിക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഇതിന് ഹൃദയത്തിന്റെ ആകൃതിയാണ്. അപ്പൊ ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള തടാകമാണ് മേപ്പാടി. ഇത് വയനാട് ജില്ലയിലാണ് കേട്ടോ. അതുപോലെ തന്നെ വാരാപ്പുഴ എന്ന് പറയുന്നത് ഒരു ശുദ്ധജല എന്താ പറയുന്ന തടാകമാണ് വാരാപ്പുഴ. എവിടെയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, എറണാകുളം ജില്ല. അതുപോലെ തന്നെ അകലാപ്പുഴയുണ്ട്. അകലാപ്പുഴ എന്നാണ് അതിന്റെ പേര്. അകലാപ്പുഴ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയാണ്. ഇത് രണ്ടും ശുദ്ധജല തടാകങ്ങളാണ്. ശുദ്ധജല തടാകങ്ങൾ. അപ്പൊ കൈതപ്പുഴ കായൽ ആലപ്പുഴ ജില്ലയില്, BM kayal Malappuram ജില്ലയില്, മേപ്പാടി കായൽ വയനാടാണ്. മേപ്പാടിയുടെ പ്രത്യേകത, മേപ്പാടി എന്താണ്? ഹൃദയത്തിന്റെ ആകൃതിയാണ്. ഇനി വാരാപ്പുഴ ഏതാണ്? എറണാകുളം ജില്ലയിലെ ശുദ്ധജല തടാകമാണ്. അകലാപ്പുഴ കോഴിക്കോട് ജില്ലയിലെ ശുദ്ധജല തടാകമാണ്. അപ്പൊ ഇത്രയും കഴിയുമ്പോൾ കേരളത്തിലെ എന്ത് കഴിഞ്ഞു? ശുദ്ധജല തടാകങ്ങള്, കായലുകൾ എന്ന് പറയുന്ന ടോപ്പിക് കഴിഞ്ഞു. അപ്പൊ കേരളം നമ്മളൊരു ഇൻട്രൊഡക്ഷൻ പഠിച്ചു. അത് നദികള്, കായലുകള്, തടാകങ്ങള്, ദേശീയോദ്യാനങ്ങള്, വന്യജീവി സങ്കേതങ്ങള്, വനം, അതുപോലെ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങള്, കേരള പോലീസ്, കുറേയധികം ഭാഗങ്ങള് കേരളത്തിന്റെ ഭാഗങ്ങള് നമ്മുടെ പഠിച്ചു തീർന്നിട്ടുണ്ട്. ഇനി നമ്മൾ കേരള ഹിസ്റ്ററിയിലേക്ക് അടുത്ത ദിവസങ്ങളിലായിട്ട് കേരള ഹിസ്റ്ററിയിലേക്ക് കടക്കുക. അങ്ങനെ അപ്പോൾ കേരളം എന്ന് പറയുന്ന ഭാഗം, കേരള നവോത്ഥാനം ഇപ്പൊ നമ്മൾ പഠിച്ചു തുടങ്ങിയല്ലോ. ഓരോ നവോത്ഥാന നായകന്മാരെ കുറിച്ച് നമ്മൾ ഇനി പഠിക്കും. ഒരു ജില്ല പഠിക്കുമ്പോൾ ഒരു നവോത്ഥാന നായകന്മാരും പഠിക്കും. അങ്ങനെ കേരളം എന്ന് പറയുന്ന ഭാഗം നമ്മൾ അങ്ങനെ കംപ്ലീറ്റ് ചെയ്യും കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ഇന്ന് ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.